എന്താ പരിപാടി ഹലോ ഹലോ ഇങ്ങോട്ട് ഡോറിന്റെ അവിടെ അവിടെ എന്താ പരിപാടി എന്താ പരിപാടി െറട്ടാറ കേക്ക് ആഘോഷിക്കണം കൊറേ പരിപാടി ഉണ്ട് എല്ലാരും എല്ലാവർക്കും ഞാൻ ഇന്ത്യയിലുള്ള ജീവിതമൊക്കെ എങ്ങനെ പോണോ ജന്മു കുടുംബശ്രീ വേണ്ടി പല വഴിക്കാൻ സമയം ഇത്ര നാളെ ആയിരുന്നു സംസാരിക്കുന്നു ഇതാരേ നല്ലതാര

ഞാനൊരു അതിനകത്ത് ഹാപ്പിയുടെ എച്ച് കാണുന്നില്ല അപ്പി പരിന്തുവാസു ബെർത്ത്ഡേ എന്നാണ് ഞാൻ എനിക്ക് കാണുന്നത് നമ്മൾ ഉദ്ദേശിച്ച ഞാനാ ഞാനേ ഞാൻ ഫുഡികളെല്ലാം ഇട്ടോടാറു അപ്പൊ ഞാന് ഇവിടെ ഇത് ഇത് ബെല്ലാരസാണല്ലേ ഇവിടത്തെ അതെ അതെ നിങ്ങൾ ഓ ഓക്കേ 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 ഞാന് മറ്റേ മറ്റേ സിറ്റിന്ന് സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങൾ എന്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അതൊക്കെ എടുക്കാൻ വേണ്ടിട്ടുള്ള പരിപാടിയിലും കുറച്ച് കാര്യങ്ങളിലൊക്കെ ആയിട്ട് നിന്നതുകൊണ്ടാണ് അണ്ടി ഫാക്ടറി അതുപോലെ ഞാൻ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പാർസൽ ആർക്കാരുടെ അതിൽ ഇരിക്കുന്ന സാധനം എല്ലാം അവസാനത്തെ മറ്റേ ചെറു അണ്ടി വരെ പറക്കിയെടുത്ത് ഇനി എന്റെ ഒരു ചെറിയ അണ്ടി പോലും ആ സിറ്റിയിൽ മുളയ്ക്കാൻ പാടില്ല അതുകൊണ്ട് മൊത്തം വണ്ടി എടുത്ത് പറക്കിയെടുത്ത് നേരെ പാക്ക് ചെയ്ത് എല്ലാം എടുത്ത് വെച്ചു ഇനി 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 ഈ പറഞ്ഞതുപോലെ അതല്ല കൊടുക്കോ അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് എവിടെ പോണം എന്ന് തീരുമാനിച്ചിട്ട് വേണം ഏ എവിടെ പോണം തീരുമാനിച്ചിട്ട് വേണം ബാക്കി എല്ലാം ഈ പറയണതുപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ ഞാൻ ഗാങ്ഹൗസിൽ പോയി ഞാൻ സത്യം പറയാലോ ബാബു നിങ്ങൾ അവിടെ നിന്ന് സാധനം എടുക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് പിന്നീട് ആലോചിച്ചപ്പോ തോന്നി എന്തിനും നമ്മുടെ സാധനം അവിടെ കളഞ്ഞിട്ട് വരണം ബാബു നിന്റെ നിന്റെ ഷഡി അടക്കം ഞാൻ പെട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട് ചന്ദ്ര നിനക്ക് പിന്നെ ഷഡ്ഡി നേടാറില്ലാത്തതുകൊണ്ട് നിന്റെ കുറച്ച് ഉടുപ്പും പാറ്റും മാത്ര പറ വെച്ചിട്ടുണ്ട് എല്ലാം പറക്കി വെച്ചിട്ടുണ്ട് ആ സമയത്ത് ഞാന് നിന്റെ നിന്റെ ബാബു നിന്റെ ഡ്രോയറല്ലേ അത് തുറന്നപ്പോഴാണ് എനിക്ക് ഒരു സത്യം മനസ്സിലായത് എന്റെ കാണാതെ പോയ എല്ലാ ഷഡീ ആ ഡ്രോയറിലുണ്ടായിരുന്നു എനിക്കെല്ലാം ചെറുത് അതുകൊണ്ട് ഇടാതെ മാറ്റി വെച്ചിരിക്കുന്നെ ഒരു ചെറിയ അണ്ടീന ഉള്ള പോക്കറ്റ് പോലും അത് ചട്ടിക്കത്തില്ല ഒരുത്തിനെന്ന് ഞാൻ മൂന്നാല് പ്രാവശ്യം പറഞ്ഞേരുണ്ട് എനിക്ക് ഓർമ്മയുണ്ട് എന്റെ ബർത്ത്ഡേ ആണ് അതുകൊണ്ടാണ് രാത്രി മറ്റേ അറബിയുടെ മറ്റേ ഒട്ടകപ്പാൽ വരെ കറന്നിട്ടാണ് രണ്ടു ദിവസത്തോടെ അപ്പൊ പറഞ്ഞു വന്നു പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഞാൻ സേഫായിട്ട് എത്തിച്ചു വെച്ചിട്ടുണ്ട് അപ്പൊ ഇനി അടുത്ത സിറ്റിയിലോട്ട് നമ്മൾ മാറുമ്പോ അതെല്ലാടും അവിടെ എത്തിക്കാം എന്റെ അഭിപ്രായത്തില് നമുക്കത് എടുത്ത് ഇവിടെ വെക്കണ്ടതാണ് അങ്ങനെ ആയിട്ട് ആയിട്ട് ഇരിക്കട്ടോ നാളെ ഒരു കാര്യം പറയാം ചന്ദ്ര നാളെ നീ ഇവിടെ പുതിയ ഗ്യാങ് ഹോസ് പണിയുമ്പോ നിന്റെ തോർത്ത് എന്ത് ജട്ടി എന്ത് എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് വരരുത് അല്ലെങ്കിൽ എന്റെ ഇതിൽ പെട്ടിരക്കി വെക്കാൻ വെയിറ്റ് ചെയ്യാം നമുക്ക് ഇവിടെ എത്ര ഒരാഴ്ച നേരെ നിക്കാൻ നോക്കിട്ടേ ഞാൻ പറഞ്ഞല്ലേ ഞാൻ നമുക്ക് എനിക്ക് ഒരു കാര്യമുണ്ട് ബാബു പഴയ വീട് കിട്ടണ ആ അതെ അത് കിട്ടാതെ കിട്ട അതിപ്പോ മലയാളിക്ക് ബെല്ലാരിയിലൊരു സ്ലോട്ടാണ് വാങ്ങിച്ചിട്ടിരിക്കുന്നത് ഞാൻ ലീഡർ രായനാണിപ്പോ ഭർത്തനാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത് ഇത് കഴിഞ്ഞ ഉടനെ ഇപ്പുറത്തെ സീറ്റ് ഇരിക്കണത് രായ അവിടെ ഇരിക്കും പന്ത്രണ്ട് മണി വരെ ഉള്ളു അപ്പൊ പന്ത്രണ്ട് മണി വരെ ഉള്ളു സീറ്റ് ചോദിച്ചോക്ക് മുപ്പത് മീറ്റ് കഴിഞ്ഞിരിക്കണ ടാ ഈ അച്ചി എന്നോട് പറഞ്ഞത് സെറൊക്കെ ഈ അച്ചി ഈ ബാബു എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ വരെയുള്ളൂ ഈ കസാരലിരിക്കാത് അത് കഴിഞ്ഞാൽ രായനാണ് ലീഡർ അവനാണ് വേണ്ടി അല്ല അല്ല ലീഡർ അതാണ് ചന്ദ്ര ചുമ്മാ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയട്ടെ കഴിഞ്ഞ ദിവസം ഏ അല്ല ഞാൻ ഈ ഒരു കഴിഞ്ഞ കൊറേ ആഴ്ചകളിൽ ആശുപത്രിയിൽ കിടന്നിട്ട് പോലും എന്നെ വിളിക്കാത്ത നീ ഇന്ന് ഒരു പത്ത് കോളെങ്കിലും വിളിച്ച് സിറ്റി കയറ്റിയത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായി

ഇതൊക്കെ ഇല്ലേ മാർക്കറ്റില് അല്ല മാർക്കറ്റില് കാർഡിന് വില ഉറക്കാൻ വേണ്ടിയാണ് പുള്ളിക്ക് കൊടുക്കുന്നത് വില പൊടി നിക്കുമ്പോ പുള്ളിക്ക് കൊടുക്കും അടുത്ത അടുത്തതായിട്ട് വരുമോ അതല്ലടാ എനിക്ക് ഒരു സാധനം കാണത്തില്ലടാ മോണിറ്റർ നിലത്ത് വീണ് പൊട്ടി

അമ്മേ നീ മെതിൽ गई മെതിൽ गई എടുത്തോടി അണ്ണാ എങ്ങനെ അണ്ണാ തന്നെ അണ്ണി നിങ്ങള് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച കൈഷ് ആള് കൂടിക്കൊണ്ടിരിക്കുന്നു ഏഹ് ദിവസം അണ്ണന്റെ അണ്ണന്റെ ലൂക്കാണ് അണ്ണൻ എന്തെ കാർ എന്തര അയച്ചെന്ന് പറഞ്ഞു നോക്കിയാണ് ഫോൺ എടുത്തിട്ട് ഫോൺ എടുത്ത് എനിക്ക് ഒന്നും നോക്കാൻ പറ്റില്ല എന്റെ ആ സൈഡിൽ ഇതില്ലടാ ഡിസ്പ്ലേ ഇല്ലടാ

പറഞ്ഞോ അതല്ലാരി പറഞ്ഞാല് പിള്ളാരുന്നു പിള്ളേരെ ചോദിച്ചതാ ും വന്നോണ്ട് മനസ്സിലായില്ലേ അവര് തൽക്കാലത്തേക്ക് മാറി നമുക്ക് വേണ്ടിട്ട് എല്ലാം നമ്മളെ തന്നെയാണ് പേരൊക്കെ അവൻ മാറ്റാ അത്രേ ഉള്ളൂ മുഖം കട്ടിലെടുക്കാനിരിക്കുന്ന വട്ടികളൊക്കെ ഇവിടെ ലീഡറാവാൻ വേണ്ടി കൊറേ എണ്ണം മുടിയടിച്ചു മാറ്റാൻ കൊറേ എണ്ണം ഞാൻ വരച്ച പക്ഷെ ചായ അങ്ങനെ ഞാൻ ഒരു കാര്യം നിങ്ങളടുത്തൊക്കെ ഹോണസ്റ്റ് ആയിട്ട് പറയാം കേട്ടോ തുറന്നു പറയാം തുറന്നു പറയാം അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഏഹ് അടുത്ത ടിവിയുടെ ലീഡർ എന്നുള്ള രീതിയിൽ എന്റെ സരക്കാണ് ഞാനും സരക്കൂട് ഒരു ട്രിപ്പ് പോകുമ്പോഴാണ് ഞങ്ങൾ രണ്ടും കൂടെ തീരുന്നേ പിന്നെ പിന്നെ ടിവിയുടെ ലീഡർ എന്ന് പറഞ്ഞ എന്റെ മനസ്സാണത് ഏഹ് പറയാം രണ്ട് തീട്ടങ്ങളും ആ മോഹിച്ചിരിക്കുന്ന രണ്ട് തീട്ടങ്ങളും കളയാനാണ് അങ്ങനെയാണെങ്കിൽ തരക്കും ഞാനും അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ ലീഡർ സ്ഥാനം രായന്റെ കയ്യിലോട്ടം കൊടുക്കും ഞങ്ങള് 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 മൂന്ന് പേര് ഞങ്ങള് മൂന്ന് പേരും പോവാണെന്നുണ്ടെങ്കിൽ ടി വി ഡിസ്മാൻഡിലായി ഞങ്ങൾ വിചാരിച്ചാൽ മതി അതിൽ അവതാരപ്പുറയുടെ രൗദ്രാവുമായ ചന്ദ്രനുമ്പോ അല്ല മല്ലിത്തല്ല പണ്ടേ ഗ്യാങ് തുടങ്ങി ശീലം ഉണ്ട് അവഴപ്പല്ല അവൻ പെട്ടെന്ന് തുടങ്ങി ശീലം ഇല്ലാട്ടാ ना ना <laughs> <laughs> െ ചന്ദ്രനെ നാട്ടിലെ പിള്ളേരോടൊക്കെ ഇരക്കറിയാ ഞാൻ ഗ്യാങ് ഉടങ്ങോണ്ട് വരുന്നു ഞാന പണ്ടേ സിബിഐ അപ്പൊ സിബിഐട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണ് ആ പരിപാടിക ഞാൻ മലയാളം കോച്ചിങ് ക്ലാസ്സിനെ പോവാൻ വേണ്ടി നടന്നു പോന്നെ അറിയണം

മാത്രണ്ട് ലഫ്റ്റ് അടിച്ചു നോക്കി സാധനം ഇട്ടിട്ടുണ്ട് ഫ്രണ്ടില് ഞാനും എന്റെ പഴയ സാധനങ്ങൾ ഡ്രസ് എല്ലാരും കോ ഏതാ ഗെയിം എന്നറിയാൻ വെള്ളക്കോട്ടം നമ്മുടെ ലൈഫിൽ ഇപ്പോഴും